ഈ കൂട്ടരോട് സ്ത്രീകൾക്ക് വളരെ താല്പര്യം കൂടുതലായിരിക്കും. ഈ മേടം രാശിക്കാരോട് പൊതുവെ സ്ത്രീകൾക്ക് ഒരടുപ്പം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗന്ദര്യമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും ഇവർ. നല്ല സാമർഥ്യമുള്ള ആളുകളായിരിക്കും. എന്നാൽ ഇവർക്ക് ജലത്തിൽ കുറച്ച് ഭയമുണ്ടായിരിക്കും. ഈ മേടം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള ദിവസം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചൊവ്വാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, വ്യാഴാഴ്ച ഈ ദിനങ്ങളാണ് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ. ചുമപ്പ്, മഞ്ഞ, വെള്ള ഈ കളറുകൾ ഇവർക്ക് അനുകൂലമായിട്ടുള്ള കളറുകളാണ്. ഈ കൂട്ടർക്ക് നവരത്നങ്ങളിൽ മാണിക്യം, പവിഴം, മഞ്ഞപ്പുഷ്യരാഗം, മുത്ത് എന്നീ രത്നങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പവിഴധാരണം കൊണ്ട് ഇവർക്ക് പൊതുവായിട്ടുള്ള സൗഖ്യവും ആരോഗ്യവും ഉണ്ടാവും. മാണിക്യധാരണം കൊണ്ട് സന്താന സൗഖ്യവും മനോബലവുമാണ് ഫലമായിട്ട് വരുന്നത്. മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നത് കൊണ്ട് ഭാഗ്യപുഷ്ടിയും മുത്ത് ധരിക്കുന്നത് കൊണ്ട് കുടുംബ സൗഖ്യവും ഉണ്ടാവും. ബുധൻ, ശനി, ശുക്രൻ്റെ ദശാകാലങ്ങളിൽ ഇവർക്ക് നല്ല കാലമാണ് പൊതുവെ സംഭവിക്കാറ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം കേട്ടോ.